ഹലോ ഗൈസ്, അപ്പൊ കുറെ നാൾക്ക് ശേഷമാണ് നമ്മളൊരു വ്ളോഗുമായിട്ട് വരുന്നത്. അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ പോന്നേ?
പൂണ്ടി.
കൊടൈക്കനാൽ. നമ്മുടെ ട്രിപ്പ് തുടങ്ങുവാണ്. സാർ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കൊടൈക്കനാൽ ഗൈസ്.
ഏ പൊളിക്കാ പൊളിച്ചടുക്ക.
അപ്പൊ നീ തിരിച്ചു ജോലിയില്ലല്ലോ.
ഗൈസ് അങ്ങനെ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് ഞങ്ങൾ പോവാണ് ഗൈസ്.
പിന്നെ വേറെ ആണ്ട്
വേറെ
ഇവിടെ നിന്ന് ഇറങ്ങി
വീഡിയോ അവിടെ ഒരുത്തനുണ്ട്.
വ്ളോഗാ. എന്തെങ്കിലും പറയാനുണ്ടോ? ബഡ്ഡിക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പറ, ഡയറക്റ്റ് പോട്ട്, അവിടെ ചെന്നിട്ട് ബാക്കി പറയാം.
ഓക്കെ, ആർക്കൊന്നും പറയാനല്ലോ.
ഒന്നും പറയില്ല.
അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്. നമ്മളങ്ങനെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് മണിക്കൂറായി, പക്ഷെ നമ്മളിപ്പോ ഒരു കുട്ടിക്കാനം പോലും എത്തിയിട്ടില്ല. എന്താ കുട്ടാപ്പി, എവിടെയാ നമ്മള്?
ഗൈസ്, ഞങ്ങളിപ്പോൾ പൂണ്ടി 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 മച്ചാനെ കാണാൻ. പൂണ്ടി അവന്റെ പേരെന്താ?
ഇതാണ് പൂണ്ടി. കുട്ടിക്കാനം പോലും ആയിട്ടില്ല. കുട്ടിക്കാനം കേറാൻ പോകുന്നതേ ഉള്ളൂ.
ദേ നമ്മുടെ പൂണ്ടി രാജൻ.
ഇവിടെ മൂത്ര വഴി ഇറങ്ങുന്നത്.
ലൈവ് ഒന്നുമില്ല, അമ്മാരെ മൂത്രം ഒഴിക്കോ.
കൊടൈക്കനാൽ എത്തിയില്ല.
എടാ
നമ്മളങ്ങനെ വളഞ്ഞങ്ങാനം എത്തി. ഒരു മണിക്കൂർ കൊണ്ട് വീട്ടിൽ നിന്ന് എത്തേണ്ട വളഞ്ഞങ്ങാനം നമ്മൾ അഞ്ചു മണിക്കൂർ എടുത്തിട്ടുണ്ട്. ഈ വണ്ടി ഇതെല്ലാത്തിനും കാരണം
വല്ലാത്തൊരു വെള്ളം, വല്ലാത്തൊരു വെള്ളമായി പോയോ.
ഒരു
വളഞ്ഞ നേരത്തെ വെള്ളമില്ല മയില്.
ഇവിടെ വെള്ളമൊന്നുമില്ല. ഒരു വൈസ് ഫോട്ടോ എടുക്കാം.
പോലെ
വാ അങ്ങനെ ഗൈസ്, ഇത് വ്ളോഗാ.
വ്ളോഗാട്ടോ.
കൂട്ടുകാരാ, വണ്ടി കൂട്ടുകാരൻ വിളിക്കുന്നു. വണ്ടിയെ പറയ്.
എടാ വണ്ടിയാണെന്നുണ്ടെ വേറെ എവിടുന്നൊക്കെ ഷർട്ട് ഇടുന്നു കേട്ടോ. ഇതൊക്കെ നേരത്തെ എടുത്താണോ?
വണ്ടി ഇപ്പൊ വന്ന് കടയിൽ നിന്ന് എടുക്കുന്നേ ഇല്ല സാധനം.
ഈ ഇത്രയും നാൾ കാണാത്ത ഈ നേരത്തെ എടുത്ത എവിടുന്നാ?
മറ്റേ അലമാരി ഇരിക്കുന്നു പറഞ്ഞേ, ഇന്നലെ പറഞ്ഞേ, മറ്റേ കളർ പോകാൻ പറ്റാത്ത
അതെ, എന്താ വണ്ടി ഇത് എവിടെ നിന്ന് എടുത്ത? ഇത് ഏത് കടയിൽ നിന്ന് എടുത്താ?
നേരത്തെ എടുത്താ? ആ സത്യമായിട്ടും ഈ കടയൊക്കെ തുടങ്ങാൻ തോന്നുന്നു.
ഈ ജീൻസ് എന്റെ കടയിലെ അല്ല. പക്ഷെ സാറ് കണ്ടോ? സാർ ഇത് എന്റെ കടയെന്നാ, ഇതും എന്റെ കടയെന്നാ, അത് മൊത്തം എന്റെ കടയാണ്, ഇതെല്ലാ കടയെന്നാ.
ആണോ? ഇതാ ഇതോ
അല്ല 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 അല്ല,
ഇതെല്ലാം നിന്റെ കട,
ഇതാ
ഇതല്ല, ഇത് വേറെയാ.
ദീപം തന്നു.
ആ ഞാൻ ഇത് സമ്മതിക്കത്തില്ല.
ഇതെല്ലാം നിന്റെ കട. ഫ്രീക്ക് സാധനമല്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്വാളിറ്റി ഉള്ള സാധനം
അതെ, യാ കൊള്ളാം, നല്ല സാധനം കേട്ടോ.
ഇങ്ങനെ ക്വാളിറ്റി എന്നാ സാധനം അത്.
ഞാൻ എന്റെ കടയിലെ സാധനം മാത്രമേ എടുത്തുള്ളൂ.
വേണോ?
ഷൂ മുതൽ മോള് വരെ എന്റെ കടയിലേ ഉള്ളൂ.
എനിക്ക് വേണോ പോലെ
ഇനി നമ്മൾ എപ്പ അങ്ങ് ചെല്ലൂടാ? അവിടെ കിടക്കുന്നേ ഉള്ളൂ.
എന്തോ പറ്റി ഇത്? എന്തോ പറ്റി ഇത്?
ഇച്ചിരി പയ്യടിക്ക്.
നോണാണോ?
കുട്ടാപ്പിയാണ് ഗൈസ്, നമ്മളെ ഡ്രൈവർ കുട്ടാപ്പിയാണ്. കുട്ടാപ്പി, കുട്ടിക്ക് എന്താ പറയാനുള്ള ഈ ഡ്രൈവിനെ കുറിച്ച്?
ഇതെന്തുവാ ഇത്? പിഴച്ച് നടക്കുക.
പിഴച്ചു നടക്കുന്ന നാട്ടുകാരാണ് ഗൈസ് ഇവിടെ മൊത്തം.
എന്താ മൊത്തം വിഷയമാ.
സാറ് മാത്രമാണ് ഇവിടെ നല്ലവൻ.
ഞാൻ കള്ളുടിക്കത്തില്ല,
എന്റെ സാറ് കള കൊടുക്കുന്നില്ല.
എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാ.
എടാ സോഡ ഒഴിക്കണം. അവിടെ നോക്കി പറ.
എന്താ ഈ പറയുന്നേ? പറ, ഇവിടെ നോക്കി പറ,
കരുളത്തെ പമ്പ്
എടാ ഇത് നിർത്തിട്ട് കിട്ടാ പറയാ.
പറ,
കരുളത്തെ പമ്പ്
പറയുള്ളത് പറ.
നോ
നോ നോ. കൊറേ കഷ്ടപ്പെട്ട് നമ്മള് തമിഴ്നാട് ഹൈവേ കയറിയിരിക്കണ ഗൈസ്. നമ്മുടെ സ്വന്തം വണ്ടിയാണ് ഗൈസ് ഫ്രണ്ട് ഇരിക്കുന്നത്. നമ്മളങ്ങനെ തമിഴ്നാട് കയറിയിരിക്കുകയാണ് ഗൈസ്.
നമ്മളങ്ങനെ കുമളി തേനില്ലേ, തേനിയാന്ന് തോന്നുന്നു ഗൈസ്. ഇത് തേനിയല്ലേ?
ആ
ഇവിടെ കാലിൽ എന്തൊക്കെയോ പറ്റിയിട്ട് കുട്ടാ വെറുതെ കുറച്ച് കഴിയുമ്പോ തന്നെ പൊക്കോളും.
നീ കാട്ടുകാരം കയറി. ഇവൻ പറഞ്ഞു ഇതേ താഴോട്ട് ഇറങ്ങി അവിടെ മൂത്രം ഒഴിക്കുന്ന സ്ഥലമാണ്.
മൂത്രം ഒഴിക്കാനോ?
ആ എന്റെ രാഘവ, എന്റെ പൊന്ന് രാഘവ.
ഞാൻ പറഞ്ഞില്ല, അത് ബാക്കി അവിടെ കയറുമ്പോ എന്തായാലും
ഞങ്ങള് മുന്തിരിപ്പടം കാണാൻ വേണ്ടിട്ടുള്ള പോക്കാണ് ഗൈസ്. രണ്ട് ഫ്രണ്ട്സ് പോകാണ് നിങ്ങൾ. സാർ റജു, സാർ മടി.
അയ്യോ റജുവിനെ എല്ലാവർക്കും അറിയാവേ. ആണോ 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 സാറേ?
മുന്തിരി മുന്തിരി പടം.
മുന്തിരി പാടമല്ല,
ഇത് ഇത് പിന്നെ മുന്തിരിപ്പടമല്ലേ?
മുന്തിരി എസ്റ്റേറ്റ് വണ്ടിയുണ്ട് ഗായ്സ്. അത് നോക്ക് ഗായ്സ്, അതെന്നെ വണ്ടിയാടാ?
മുന്തിരി എസ്റ്റേറ്റ്.
വണ്ടി എന്നെ വണ്ടിയാടാ?
ഇതെന്താ വണ്ടിയാ? പുതിയ ടൈപ്പ് വണ്ടിയാ
അതിന്റെ വണ്ടിയാടാ. ഏ നമ്മുടെ നമ്മുടെ ജാക്കി അവർ ചെറുതാക്കി അവര് ഉണ്ട് ഗായ്സ്.
ഗൈസ്. ഇവിടെ തേനിയിലെ മുന്തിരിപ്പടം പോണ്ടത് ആ മണ്ടയ്ക്കാണ്.
ഞങ്ങൾക്ക് ആ മണ്ടയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. ടോപ്പിച്ചല്ലടാ.
പക്ഷെ ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
ആ ഞങ്ങൾ നിൽക്കുന്നത് ഇവിടെ എത്തുകയാണ്.
നമ്മളെത്തും.
ബ്ലോഗർ കുട്ടാപ്പി എന്താ കുട്ടാപ്പി എടുക്കുന്നു?
ഗൈസ്. ആ വരുന്നതാണ് സെലിബ്രിറ്റി. ഇത് ഇപ്പൊ ഇറങ്ങാൻ പോയ എക്കോ പടത്തിലെ നായകനാണ് ആ വരുന്നത് ഗൈസ്. ദേ ദേ ഇതാണ് ഞങ്ങളുടെ നായകൻ, എക്കോ പടത്തിലെ super ഞങ്ങളുടെ
നായകൻ super star Buddy,
super star Buddy.
super star sir.
ആ എന്താ ഇരിക്കുന്നത്? കാലല്ലേ ഇവിടെ എല്ലാം കാട്ടില്ലാന്നുണ്ട സാധനം എവിടെ പോടാ?
കാലല്ലേ
ഇത് ഒറ്റ ഒരുത്തനാ, നീ ഒറ്റ ഒരുത്തൻ.
ഇതാണ് ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർ.
എന്ത്?
അവിടെ ഫ്രീ ആയിട്ട് മൂത്രം
അവിടെ ഫ്രീ ആയിട്ട് ഇതല്ല, ഞാനിപ്പോ വരുന്നിടത്ത് അവിടെ പോയി സാധനം പിടിച്ചോണ്ടിരിക്കുക.
എവിടെ പോടാ ഞാൻ പോയത്?
ബഡ്ഡി ബഡ്ഡി അവിടെ പോയി സാധനം പിടിച്ചോണ്ടിരിക്കുക. മേട്ട മണ്ടയ്ക്കൊന്ന് കേറിയാ കേറുക കേറുക എന്ന് പറഞ്ഞു.
എടാ ഇങ്ങോട്ട് കാണിക്കടാ. എടാ ഇങ്ങോട്ട് കാണിക്കടാ.
ബഡ്ഡിക്ക് സാറിങ്ങനെ രാവിലെ
ചതിച്ചു തന്നെ.
ഇനി അടുത്ത കേസ് ഇവിടെ മുന്തിരി വിൽക്കപ്പെടുമെന്ന് പറയാം. സാറ് ഞങ്ങൾക്ക് എല്ലാവർക്കും മുന്തിരി മേടിച്ച് സാറെ മേടിച്ചു തരത്തില്ലേ?
മുന്തിരി വൈനിട്ട് സ്കോച്ച്
ഇത് ഇത് മുന്തിരി വൈനാന്ന് തോന്നുന്നു.
ഗൈസ്. മുന്തിരി വൈൻ
മുന്തിരി വൈൻ്റെ സ്കോച്ച് മേടിച്ചാലോ? മുന്തിരി വൈൻ്റെ സ്കോച്ച്.
അതൊക്കെ നല്ലത്.
ഈ മുന്തിരി ഇട്ട
I have an idea.
മേടിക്കുന്നതാ.
What about Unnimon?
പിടിക്കാൻ
What about Unnimon?
Unnimon Unni guys, Unnimon ഇത് കാണുന്നുണ്ട്.
വൈനാണോ?
ഉണ്ണിമോൻ്റെ ഞങ്ങളൊരു മുന്തിരി വൈൻ മേടിച്ചിട്ട് വരുന്നതായിരിക്കും.
എന്നാ ഇയാളെന്തിനാ പേടിക്കുന്നു?
എടാ എടാ മേടിച്ചിട്ട് പോന്നു.
അല്ലെ കാശ് കൊടുക്കാനോ? നമ്മുടെ പുള്ളി നോക്കാം.
ആ മേടിക്കും.
പറിക്കാതെങ്ങടാ.
ക്യാ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കേട്ടോ, ഇവിടെ വിൽക്കുന്ന സാധനത്തിനകത്ത് ഇവര് പറിച്ച് കഴിക്കണം ഗൈസ്.
ഇല്ല കുഴപ്പമില്ല.
ആടോ ഒരു ആടോ.
ഞാൻ എന്റെ സാധനം
ആ ആ.
അവരും
Seven hundred seven hundred ആണ്. അപ്പൊ ഗൈസ് ഓക്കെ ബൈ, ഞാൻ പോണ്.
ഇത് ഇത്
ഇവര് മേടിച്ചോളൂ. ഞങ്ങളെ വണ്ടി ഇരിക്കാം, ഇത് മേടിച്ചിട്ട് വന്നേക്കാം. സെവൻ ഹൺഡ്രഡ് എന്നൊക്കെ പറയും.
ഞാൻ ഇതിന്റെ ഒരു ഫോട്ടോ എടുത്തടാ. ആ എന്നാ നിന്നെയാ പറഞ്ഞേ.
മുന്തിരി
ആ മേടിയില്ല.
കണ്ണട ചികിത്സ
ഏ സെലിബ്രേറ്റ്
ഒരു മുന്തിരിക്ക് അഞ്ഞൂറ് രൂപ ഫൈൻ. ഗൈസ് ഇവിടെ ഇത് പറിക്കില്ല ഗൈസ്.
എടാ അത് എടാ ഒരെണ്ണം മേടില്ല, അത് മേടിച്ചാ.
ഇരുന്നൂറ്
ആ അപ്പുറത്തെ വഴി ടു ഹൺഡ്രഡ്.
എത്ര എത്ര അവിടെ അപ്പുറത്ത് ഇരുന്നൂറ് പറഞ്ഞത്, ഇത് എഴുന്നൂറ്.
ഇരുന്നൂറ്. ഇതെത്ര?
എഴുന്നൂറല്ല, മുന്തിരി മുന്തിരിത്തോട്ട് ഇടാ.
ഞങ്ങൾ അടുത്ത മുന്തിരിത്തോട്ടം ബിസിനസ് തുടങ്ങാൻ പോവാം.
വേണോ?
നമുക്കത് നൂറ്റിപ്പത്ത് രൂപ പഠിക്കാം, ഉണ്ണിമേനെ പറ്റിക്കാം.
തപ്പി വാങ്ങടാ അങ്ങോട്ട്.
മേടിക്കാം. നിങ്ങൾ എന്നല്ലേ വീഡിയോ എഡിറ്റർ അല്ലേ?
ഞങ്ങൾ മേടിച്ചു ഉണ്ണിമാവൻ.
ഉണ്ണിമോന് വേണ്ടി മേടിച്ച സാധനമാണ് ഗൈസ് ഇത്.
അടിച്ച് പേരിക്കണോ?
പക്ഷെ ഇത് അവിടെ വരത്തില്ല കേട്ടോ, വേണ്ടി മാത്രം എടുത്ത.
അതല്ല ഉണ്ണിമോൻ നമ്മളോട് നമ്മളോട് ഇന്ന് ഉണ്ണിമോനില്ല. പക്ഷെ ഉണ്ണിമോൻ കൊടുക്കും.
വന്ന് പക്ഷെ തര സാധനം തരത്തില്ല. ഞങ്ങൾ വരുന്ന വഴിയേ
പക്ഷെ ഈ സാധനം തരത്തില്ല കേട്ടോ.
ഉണ്ണിമോന് ഈ സ്പോൺസർ ചെയ്തു, പക്ഷെ ഞങ്ങൾ ഉണ്ണിമോനെ പക്ഷെ ഈ സാധനം കൊടുക്കും.
അതെ, അല്ലേ വീഡിയോ കഴിഞ്ഞതുകൊണ്ട് ആ സാധനം അവിടെ വെച്ചു. ബാ പോയേക്ക്.
ഇതെടുത്തേ.
മുന്തിരി പറിക്കരുത്. ഇവരെല്ലാം പറിച്ചു നിന്ന് ഗൈസ്, ഞാൻ മാത്രം നിന്ന്.
പുള്ളിക്ക് പത്ത് രൂപ കൊടുത്തിട്ട് രണ്ടെണ്ണം മേടിച്ചാലോ?
അഞ്ഞൂറ് രൂപ ഫൈനാ പറ്റിക്കുന്നു
നല്ല
ഈ
ഈ സാധനം.
മുന്തിരി.
പുള്ളിക്ക് പത്ത് പുള്ളിക്ക് പത്ത് രൂപ കൊടുത്തിട്ട് രണ്ടെണ്ണം മേടിച്ചാലോ?
വഴിയുടെ വായക്കണം പുള്ളിക്കൊരു പത്ത് രൂപ കമ്പനി കൊടുക്കാം.
നമ്മളങ്ങനെ
നമ്മളങ്ങനെയാണോ?
പുള്ളിക്ക് കമ്മീഷൻ കൊടുക്കാൻ വേണ്ടി കമ്മീഷൻ പത്ത് രൂപ തരും. ഒരു കൊല പറിച്ചോട്ടെ.
ഒറ്റയ്ക്ക് രണ്ട് മുന്തിരി.
എന്താ അടി ചോദിച്ച പുള്ളിയുടെ?
പുള്ളി പറഞ്ഞു പറ്റത്തില്ല, നമ്മളങ്ങനെ എന്ത് സാറേ ചോദിച്ചേ?
അവന്റെ അച്ഛൻ പോയി
ഈ സൈഡിൽ നോക്കി, ഈ സൈഡിൽ നോക്കി.
നിക്ക് നിക്ക് ഇവിടെ നൂറെണ്ണം പറിച്ചില്ലെന്ന് തോന്നുന്നു.
എനിക്കൊരെണ്ണം വേണം. നമ്മളങ്ങനെ
എനിക്കറിയത്തില്ല, വണ്ടി നോക്കിയോ
എന്റെ കൂടെ നിൽക്കാം.
കിട്ടാപ്പി പറിച്ചു. കിട്ടാപ്പി ഇതൊരു ചറ അവനെനിക്ക് മുന്തിരി തിന്നണം.
നൂറം പറിച്ചോട്ടെന്ന് ഇവിടെ എല്ലാം അവൻ ചാടും.
ചാടുക എന്നുള്ള പേടി ഗൈസ്. ഞങ്ങൾ തിരിച്ചു പോയി. ഇവരെല്ലാം തിന്ന് ഗൈസ് മുന്തിരി, ഞാൻ മാത്രം തിന്നില്ല.
വിളയി പോകാറ് ചേട്ടാ, ചേട്ടാ
ആ മറ്റേ ഒരാളിട്ട് കൊടുക്കണം, ഉണ്ണി കൊടുക്കണം.
ഒരു കൊല പറിച്ചു.
പഴുത്ത് പറിക്കാതെ തിന്നെങ്കിലും ചെയ്യാം.
ഒരു പച്ചക്കൊലയാണ്, പക്ഷെ ഒരു കൊല പറിച്ചത്. കൊല
കൊടുക്ക് സാറേ, സാറേ ഗിഫ്റ്റ് കൊടുത്താ മതി സാറേ.
മറ്റേ കൊല പറിച്ചത്.
വാട്ടെ മുന്തിരി, give me that one.
Don't spend the money, just bring the grapes. അവിടെ വണ്ടി വിടാ.
അവര് അഞ്ഞൂറ് രൂപ ഫൈൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു പച്ചക്ക പച്ചക്ക ഗൈസ്, അവര് ഞങ്ങളോട് ഇരുന്നൂറ് എത്ര മുന്നൂറല്ലേ ആ നാനൂറ് രൂപ പറഞ്ഞ സാധനം മറ്റേ വൈന് ഗ്രേപ്സ് വൈന് കുട്ടാപ്പി ഇവിടെ ഇരുന്നൂറ് രൂപ മേടിച്ചാലെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാനൂറ്. ചേട്ടാ ഇതിന് ഇരുന്നൂറല്ലേ?
അണ്ണാ ഇതെവളോ?
അറുപത്തഞ്ച്.
ഏ അണ്ണാ ഇതൊക്കെ എവളോ?
ബൈ
ഇതൊക്കെ എവളോ? ഏ ടു ഹൺഡ്രഡാ?
ടു ഹൺഡ്രഡ്. ഓക്കെ. ഇത് ഇത്
ശരിക്കും ടു ഹൺഡ്രഡാ കേട്ടോ ഗൈസ്. അവന്മാര് കൊള്ള ലാഭം ഇതിനകത്ത്.
ആണോ?
ഇവിടുന്ന് ഒന്ന് മേടിച്ചാ മതി.
എന്നാ ടു ഫിഫ്റ്റിക്ക് താറേ.
ടു ഹൺഡ്രഡാ ഇത്.
ഏ ഇരുന്നൂറ് താട്ടാ.
ഇത് ടു ഹൺഡ്രഡ്
ഏ ഇരുന്നൂറ് ഇരുന്നൂറ്.
ടു ഹൺഡ്രഡ് ആണേ.
ആ അപ്പൊ ഇരുന്നൂറ് പിടി
ഇരുന്നൂറ് രൂപ കിട്ടി ഗൈസ്.
ഓട്.
അകത്ത് ചുമ്മാ ഇരുന്നൂറ് രൂപയ്ക്ക്, അകത്ത് മുന്നൂറ് പറഞ്ഞ.
ഈ ചേട്ടൻ വീഡിയോ എടുക്കണം അല്ല പിന്നെ
എല്ലാരും വരുവാണെങ്കിൽ ഈ അണ്ണന്റെ കടയിൽ നിന്ന് മേടിച്ചാൽ മതി ഗൈസ്. അകത്തേനെക്കാട്ടിലും വില കുറവാ ഇവിടെ.
ഏയ് ഈ അണ്ണനെ അവിടെ നിന്ന് മേടിക്കാം ഇരുന്നൂറ് രൂപ.
അതെ, കറക്റ്റ് സ്ഥലം കാണിച്ചു
കറക്റ്റ് സ്ഥലം അതിന്റെ വെളിയില് വെളിയിൽ വരണം ഗൈസ്. വെളി വന്ന് ഇവിടുന്ന് മേടിച്ചാൽ മതി. ഇതിന് ഇരുന്നൂറ് രൂപ ഉള്ളു, അകത്ത് മുന്നൂറ് രൂപ ഇതിന്റെ വില.
വാ പോ.
ഈ സെയിം സാധനത്തിന്റെ വില മുന്നൂറ് രൂപ അകത്ത് പറഞ്ഞ സാധനം ഞങ്ങള് വേണേ നമുക്ക് അവിടെ പോയിരിക്കും ഗൈസ്.
അണ്ണ അണ്ണനെ പോലെ ഇതോ ഞാൻ ഇതാ നമ്മ ഞാനും ആ സെന്ററിൽ പോയിക്കല്ലേ.
ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം,
ഗൈസ് കുട്ടാപ്പിയെ കൂടെ അതിന്റെ ഇടയിൽ ഇരുത്താൻ പോകുന്നു. കുട്ടാപ്പി ചോദിക്കുന്നുണ്ട് ഇവരെ ഇവരെ അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ കോളേജിൽ പഠിക്കുമ്പോ ഇങ്ങനെ ടൂർ കൊണ്ടുപോയിട്ടില്ല ഇവരെ. അത് കാരണം ഇവരെ ഇടയ്ക്ക് ഇരുത്തണോ?
വാടാ, ഞാൻ ചോദിക്കാം. നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ ചോദിക്കാം.
അപ്പൊ ഞങ്ങള് അടുത്ത ഡെസ്റ്റിനേഷൻ ചെന്നിട്ട് ബാക്കി വിടാ ഗൈസ്. ഫോണിൽ ചാർജ് ഇല്ല, അതാ. ഞങ്ങൾ മഴയത്താണ്
വളരാതെ വണ്ടി ഓടിച്ചു.
ചിക്കൻ റൈസ് കഴിക്കാൻ.
എനിക്കൊന്നും മറിയില്ലേ ഇങ്ങനെ വേറെ വേണ്ടി തരണോ?
നല്ല തണുപ്പാണ് ഗൈസ്.
പിന്നെ ഇല്ല,
ഇനി ചിക്കൻ റൈസ് കഴിച്ചിട്ട് ഇത് വിറക്കി തണുപ്പത്ത്
ഇവിടെ ഈ വെള്ളം വിറക്കാൻ
ഗൈസ്. അടുത്തതായിട്ട് കൈ വിറക്കൽ ചലഞ്ചാണ്. വണ്ടി എടുത്ത് വെച്ചേ, വണ്ടി കൈ വിറക്കാൻ നോക്കാം.
വേണ്ട.
സാറോ
തട്ടാവോ? ആ സാധനം എടുത്ത് വെച്ചേ.
തട്ടാവും.
ആരും നീ കഴിക്ക കഴിക്കാനുള്ള സാധനം എടുത്തത്.
സാധനം വെക്ക്, സാധനം വെക്ക്, സാധനം വെച്ച്, സാധനം വെച്ചിട്ട്, സാധനം വെച്ചിട്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല,
അടുത്ത കുട്ടാപ്പി, കുട്ടാപ്പി വെക്ക്, നീ വെക്ക്. കൈ വിറക്കൽ ചലഞ്ചാ. നീ ഫെയിലായി. ഇനി വണ്ടി, ആ വണ്ടി വണ്ടി പണ്ടേ ഫെയിലായി.
അമ്മക്കെന്ന് പറയുന്ന നോക്ക്, ഒന്നും ഒന്നും മറിയില്ല.
ഇതോടാ അവിടെ കിടന്ന് പണമണാന്ന് പറയുന്നുണ്ടോ?
ഈ സാധനം ഒന്നും മറിയില്ല.
ഇതാണുണ്ടോ?
ഇതെന്ത് ആടുന്നേ?
പിന്നെ ആ എവിടെ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ. ഇതെന്തോ പിന്നെ അടാ വീഡിയോ കാണിക്കണം.
പിന്നെ എവിടെ?
കട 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 കട.
ആ.
ഇങ്ങെല്ലാം റൊമ്പ മഞ്ഞ് ഗൈസ്, മഞ്ഞോ മഞ്ഞ്. അയ്യോ ഗൈസ്, ഞങ്ങള് പൂമ്പാറ വന്ന് ഗൈസ്. ഞങ്ങക്ക് റൂം സ്റ്റൈലോട്ട് പോകാൻ പറ്റത്തില്ല, മൊത്തം ഭയങ്കര മഞ്ഞും പരിപാടിയാണ്.
എന്നിട്ട് കാണിക്കല്ലേ
അത് വേറെ ഒന്നും കാണത്തില്ല. പിന്നെ ഞങ്ങൾ ആ കിടക്കുന്ന ബസ് അണ്ണൻ, ആ അണ്ണൻ നല്ലൊരു അണ്ണനായതുകൊണ്ട് അണ്ണൻ അണ്ണൻ്റെ പുറകെ ഞങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ പറഞ്ഞ് ഈ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത് രാവിലെ പോയാൽ മതിന്ന്. ആ അണ്ണനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ പെട്ടുപോയി, ഒരു സാധനം കാണത്തില്ല.
ഇത് പൊട്ടിക്കാനും സമ്മതിക്കത്തില്ലല്ലേ.
ഈ ബസ് അണ്ണൻ ഞങ്ങളെ രക്ഷിച്ചേ. അപ്പൊ ഗൈസ് നാളെ ഞങ്ങൾ അവിടെ ചെന്നിട്ടടുത്ത് വീഡിയോ എടുത്ത് കാണിക്കാം.
നമ്മൾ.
ഇതൊക്കെയാ അവസ്ഥ.